pathanamthitta ചന്ദനപ്പള്ളിയിൽ വീട്ടിൽ കയറി വയോധികയുടെ മാല മോഷ്ടിച്ചു. 80 വയസ്സുള്ള മറിയയുടെ മാല മോഷ്ടിച്ച ബന്ധു ഉഷ പിടിയിലായി. ഇടത്തിട്ട സ്വദേശിയാണ് ഉഷ. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ, എപ്പോഴായിരുന്നു സംഭവം?
ഇന്ന് രാവിലെ 7:30-ക്കാണ് ഈ സംഭവം നടന്നത്. pathanamthitta ചന്ദനപ്പള്ളിയിൽ 80 വയസ്സുള്ള മറിയയുടെ കഴുത്തിൽ കിടന്ന 3.5 പവൻ തൂക്കമുള്ള മാലയാണ് കവർച്ച ചെയ്യപ്പെട്ടത്. ഈ മറിയയ്ക്ക് പരിചയമുള്ള ആൾ തന്നെയാണ് രാവിലെ വീട്ടിലെത്തിയത്. 50 വയസ്സുള്ള ഉഷ എന്ന സ്ത്രീ രാവിലെ വീട്ടിലെത്തിയിരുന്നു. നേരത്തെ ഉഷ ഇവരുടെ വീട്ടുജോലിക്കായി അവരുടെ വീട്ടിൽ എത്തുന്ന ഒരു പതിവുണ്ടായിരുന്നു. അങ്ങനെ മറിയയും ഉഷയും തമ്മിൽ ബന്ധമുണ്ട്, അല്ലെങ്കിൽ പരിചയക്കാരാണ്. ഇന്നും പതിവ് പോലെ ഉഷ രാവിലെ വീട്ടിലേക്ക് എത്തി. അതിനുശേഷം പെട്ടെന്ന് കഴുത്തിൽ കിടന്ന മാല പൊട്ടിച്ചുകൊണ്ട് ഉഷ അവിടെ നിന്ന് കടന്നു കളയുകയായിരുന്നു. ഈ സമയം മറിയയുടെ ഭർത്താവ് മാത്രമേ വീട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി കുടുംബാംഗങ്ങളെല്ലാം രാവിലെ പള്ളിയിൽ പോയ സമയമായിരുന്നു. അതിനുശേഷം ഉടൻ തന്നെ കൊടുമൺ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. ഈ പ്രതിക്കായി പോലീസ് ഊർജിതമായിട്ടുള്ള അന്വേഷണം നടത്തി. ഉഷയെ അവരുടെ ഒരു ബന്ധു വീട്ടിൽ നിന്ന് കൊടുമൺ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്.
ശരി, pathanamthittaയിലാണ് വീട്ടിൽ കയറി വയോധികയുടെ മാല മോഷ്ടിച്ചത്. വിശദാംശങ്ങളാണ് പ്രവീൺ പുരുഷോത്തമൻ നൽകിയത്.